ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കാരണം സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിലും അതിശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പ്രധാനമായും വടക്കൻ ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യത പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ നിലവിൽ മഴ മുന്നറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കാരണം കേരളത്തിന്റെ കിഴക്കൻ മേഖലകളിലും മലയോര പ്രദേശങ്ങളിലും ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെട്ടേക്കാം. ഇത് മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും ഇടയാക്കാൻ സാധ്യതയുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നദികളുടെയും ഡാമുകളുടെയും തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് അതീവ ശ്രദ്ധ ആവശ്യമാണ്. പല നദികളിലും ജലനിരപ്പ് അപകടകരമായ നിലയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അധികൃതർ ആവശ്യമെങ്കിൽ ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. സംസ്ഥാനത്തെ പ്രധാന അണക്കെട്ടുകളിലെ ജലനിരപ്പ് അധികൃതർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഡാമുകളിലെ വെള്ളം ക്രമാതീതമായി ഉയരുന്നത് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴുക്കിവിടേണ്ട സാഹചര്യം വന്നാൽ തീരപ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയുണ്ട്. കൂടാതെ പ്രധാന നദികളായ പെരിയാർ, ഭാരതപ്പുഴ, പമ്പ എന്നിവയുടെ കൈവഴികളിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇത് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിന് കാരണമാകുന്നു. നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് ഗതാഗതക്കുരുക്കിന് കാരണമായി. പല സ്ഥലങ്ങളിലും മഴയെ തുടർന്ന് മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. മത്സ്യത്തൊഴിലാളികൾക്കുള്ള പ്രത്യേക മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനം പൂർണ്ണമായി നിരോധിച്ചു. ശക്തമായ കാറ്റും കടൽക്ഷോഭവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാലാണ് ഇത്. മത്സ്യബന്ധനത്തിന് പോയവർ ഉടൻ തന്നെ തിരിച്ചെത്തണമെന്ന് അധികൃതർ അറിയിച്ചു. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ പൊതുജനങ്ങൾ യാത്രകൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലയിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കാൻ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. അതോടൊപ്പം ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ പ്രവചനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളിലേക്ക് വേഗത്തിലെത്തിക്കാൻ പഞ്ചായത്ത്, വില്ലേജ് തലങ്ങളിൽ പ്രത്യേക കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി പ്രത്യേക ടീമുകളെയും സജ്ജമാക്കിയിട്ടുണ്ട്. മഴക്കെടുതികൾ നേരിടാൻ ജില്ലാ കളക്ടർമാർക്കും മറ്റു ഉദ്യോഗസ്ഥർക്കും പ്രത്യേക നിർദ്ദേശം നൽകി. ഓരോ ജില്ലയിലെയും സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആവശ്യമെങ്കിൽ സ്കൂളുകൾക്ക് അവധി നൽകാൻ കളക്ടർമാർക്ക് അനുമതി നൽകി. കൂടാതെ വെള്ളക്കെട്ടുകളുള്ള പ്രദേശങ്ങളിലെ സ്കൂളുകൾക്ക് സ്വന്തം നിലയിൽ അവധി പ്രഖ്യാപിക്കാനും അനുവാദം നൽകിയിട്ടുണ്ട്. അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ സിവിൽ സപ്ലൈസ് വകുപ്പിനും നിർദ്ദേശം നൽകി. മഴക്കാല രോഗങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ആരോഗ്യവകുപ്പ് പ്രത്യേക ഊന്നൽ നൽകുന്നു. ശുദ്ധജല ദൗർലഭ്യം മൂലം ജലജന്യ രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. അതിനാൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ നിർദ്ദേശം നൽകി. പ്രളയ സാധ്യത കണക്കിലെടുത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമായിട്ടുണ്ട്. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളെ ഈ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി. വൈദ്യുതി വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി മൊബൈൽ ചാർജുകളും പവർ ബാങ്കുകളും തയ്യാറാക്കി വെക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകാതെ അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സഹായത്തിനായി കൺട്രോൾ റൂമുകളുമായി ബന്ധപ്പെടണമെന്നും അഭ്യർത്ഥിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ മഴയുടെ ശക്തി വർദ്ധിക്കുമെന്ന സൂചന നൽകുന്നതിനാൽ എല്ലാ വിഭാഗം ജനങ്ങളും അതീവ ശ്രദ്ധ പുലർത്തണം.